മുലയൂട്ടുന്ന അമ്മമാരാണ് എന്നുണ്ടെങ്കിൽ കോമൺ ആയിട്ട് കാണുന്ന ഡൗട്ട്സിൽ ഒന്നാണ് രാത്രി കാലങ്ങളിൽ കുഞ്ഞ് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ എണീപ്പിച്ചിട്ട് മുലപ്പാൽ കൊടുക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ എത്ര നാൾ വരെയാണ് കുഞ്ഞുങ്ങളെ രാത്രി കാലങ്ങളിൽ എണീപ്പിച്ചിട്ട് ഫീഡ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഞാൻ dr risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രാത്രി കാലങ്ങളിൽ മിക്ക കുഞ്ഞുങ്ങളും ചിലപ്പോൾ കൂടുതൽ സമയം ഉറങ്ങുന്നവരായിരിക്കും. മുലയൂട്ടുന്ന അമ്മമാരാണ് എന്നുണ്ടെങ്കിൽ രാത്രി കാലങ്ങളിൽ കുഞ്ഞുങ്ങൾ കൂടുതൽ സമയം ഉറങ്ങുന്നത് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചിട്ട് പാല് കൊടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ പാല് കുടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അമ്മമാരെ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ അമ്മയ്ക്ക് കൂടുതൽ ക്ഷീണമൊക്കെ കാരണം അമ്മയും കുഞ്ഞും ഒരുപോലെ ഒരുപാട് സമയം ഒരു നാലഞ്ച് മണിക്കൂറൊക്കെ ഉറങ്ങുന്ന ഒരു സ്ട്രെച്ചിൽ ഉറങ്ങുന്ന സമയത്തും അമ്മമാർ എണീറ്റ് കഴിഞ്ഞാൽ അയ്യോ എൻ്റെ കുഞ്ഞിന് പാല് കൊടുത്തില്ലല്ലോ എന്നുള്ളത് ടെൻഷൻ അടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഏത് പ്രായം വരെയാണ് നമ്മൾ കുഞ്ഞിനെ രാത്രി കാലങ്ങളിൽ ഉണർത്തി പാല് കൊടുക്കേണ്ട സാഹചര്യം വരുന്നത് എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. അതിനു മുന്നേ നിങ്ങളുടെ കുഞ്ഞിനെ രാത്രി നിങ്ങൾ വിളിച്ചുണർത്തി പാല് കൊടുക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. രണ്ട് തരം ഫീഡിംഗ് ആണ് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ചെയ്യേണ്ടത്. ഒരെണ്ണം പീരിയോഡിക് ഫീഡിങ്ങും ഒരെണ്ണം ഡിമാൻഡ് ഫീഡിങ്ങുമാണ്. ഈ ഒരു പീരിയോഡിക് ഫീഡിങ് ഏത് കുഞ്ഞുങ്ങൾക്കാണ് നമ്മൾ ചെയ്യേണ്ടത്? അതായത് ന്യൂബോൺ ബേബീസിന് ആദ്യത്തെ ഇരുപത്തെട്ട് ദിവസം വരെയാണ് നമ്മൾ കുഞ്ഞുങ്ങളെ ന്യൂബോൺസ് എന്ന് വിളിക്കുന്നത്. ആദ്യത്തെ രണ്ട് മൂന്ന് ആഴ്ചയിൽ നമ്മൾ പീരിയോഡിക് ഫീഡിംഗ് ആണ് ചെയ്യേണ്ടത്. പീരിയോഡിക് ഫീഡിംഗ് എന്ന് വെച്ചാൽ എല്ലാ ടു ടു ത്രീ അവേഴ്സ് ഗ്യാപ്പിൽ നമ്മൾ കുഞ്ഞിനെ ഉറങ്ങുകയാണ് എന്നുണ്ടെങ്കിലും കുഞ്ഞിനെ ഉണർത്തി നമ്മൾ ഫീഡ് ചെയ്യേണ്ടതാണ്. അത് രാത്രിയാണ് എന്നുണ്ടെങ്കിലും പകലാണ് എന്നുണ്ടെങ്കിലും നമ്മൾ നിർബന്ധമായിട്ടും കുഞ്ഞിനെ ഫീഡ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് പ്രസവം കഴിഞ്ഞുള്ള ആദ്യത്തെ ടു ടു ത്രീ വീക്സ് വരെ നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ അലാം സെറ്റ് ചെയ്തിട്ട് നമ്മൾ ടു ടു ത്രീ അവേഴ്സ് ഗ്യാപ്പിൽ നമ്മൾ കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അത് രാത്രിയാണ് എന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു കറക്റ്റ് ഷെഡ്യൂൾ വെച്ചിട്ട് നമ്മൾ കുഞ്ഞിനെ ഫീഡ് ചെയ്യേണ്ടതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ആദ്യ നാളുകളിൽ കുഞ്ഞുങ്ങളുടെ ഷുഗർ ലെവലൊക്കെ പെട്ടെന്ന് ഡൗൺ ആവുന്നതിന് കാരണമാവുകയും ചെയ്യുന്നതാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് ഡിമാൻഡ് ഫീഡിംഗ് ആണ്. എപ്പോഴാണ് നമ്മൾ ഈ ഒരു ഡിമാൻഡ് ഫീഡിങ് ചെയ്യുന്നത്? നമ്മുടെ കുഞ്ഞിന്റെ ജനനഭാരത്തിൽ നിന്നും കുഞ്ഞുങ്ങൾ ആദ്യത്തെ ഒരു പത്ത് ദിവസമൊക്കെ ആവുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ വെയിറ്റ് ഒക്കെ ഒന്ന് കുറഞ്ഞ് ഏകദേശം ഒരു പത്ത് ശതമാനം വെയിറ്റ് ഒക്കെ കുറഞ്ഞ് കുഞ്ഞുങ്ങൾ വീണ്ടും ബർത്ത് വെയിറ്റിലേക്ക് വന്ന് കുഞ്ഞുങ്ങൾ ശരിയായ രീതിയിൽ വെയിറ്റ് കൂടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഡിമാൻഡ് ഫീഡിങ് ചെയ്താൽ മതി. അതായത് കുഞ്ഞ് ആവശ്യപ്പെടുന്ന സമയത്ത് നമുക്ക് കുഞ്ഞിനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്താൽ മതിയാവുന്നതാണ്. ഈ ഒരു ഡിമാൻഡ് ഫീഡിങ്ങിലേക്ക് വരുന്ന സമയത്ത് കുഞ്ഞ് നമ്മളോട് പറയില്ല കുഞ്ഞിന് വിശക്കുന്നുണ്ട് എന്നുള്ളത്. കുഞ്ഞിന് വിശക്കുമ്പോൾ കുഞ്ഞുങ്ങൾ ചില ലക്ഷണങ്ങൾ കാണിക്കുന്നതാണ്. അതായത് ഹങ്കർ കൂസ് കാണിക്കുന്നതാണ്. ഇത് വെച്ചുകൊണ്ട് നമ്മൾ കുഞ്ഞിന് ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു ഡിമാൻഡ് ഫീഡിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പകൽ സമയങ്ങളിൽ കുഞ്ഞുങ്ങൾ ഉണർന്നിരിക്കുന്ന സമയത്ത് കുഞ്ഞിനെ നല്ല രീതിയിൽ തന്നെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ പകൽ സമയങ്ങളിൽ നല്ലപോലെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന ഒരു കുഞ്ഞാണ് എന്നുണ്ടെങ്കിൽ രാത്രി ഒറ്റ സ്ട്രെച്ചിൽ കുഞ്ഞൊരു അഞ്ചോ ആറോ മണിക്കൂറൊക്കെ ഉറങ്ങുന്നത് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നതല്ല. കുഞ്ഞ് ശരിയായ രീതിയിൽ വെയിറ്റ് കൂടുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ ദിവസത്തിൽ ഒരു ഏഴിൽ കൂടുതൽ തവണ മൂത്രം ഒഴിക്കുന്നുണ്ട്, കുഞ്ഞ് നല്ല ആക്റ്റീവാണ്, കുഞ്ഞ് നല്ല അലേർട്ടായിട്ടാണ് ഇരിക്കുന്നത് എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞിനെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞിനെ നമുക്ക് എണീപ്പിച്ചിട്ട് ഫീഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു ത്രീ മന്ത്സ് വരെയുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ രാത്രി ഉറങ്ങാൻ കിടത്തുന്നതിന് മുൻപ് നല്ലപോലെ ഫീഡ് ചെയ്തിട്ട് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഒരു ഫോർ ടു ഫൈവ് അവേഴ്സ് അല്ലെങ്കിൽ ഒരു സിക്സ് അവേഴ്സ് വരെയൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുഞ്ഞ് ഉറങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ ഉറങ്ങിക്കോട്ടെ. എന്നാൽ ഒരു സിക്സ് അവേഴ്സ് ആയിട്ട് കുഞ്ഞ് എണീറ്റിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ എണീപ്പിച്ചിട്ട് ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞ് നല്ല ആക്റ്റീവാണ്, കുഞ്ഞിന്റെ വെയിറ്റ് ഗെയിനിങ് ഒക്കെ പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്, ദിവസത്തിൽ കുഞ്ഞുങ്ങൾ ഏഴിൽ കൂടുതൽ തവണ കുഞ്ഞുങ്ങൾ മൂത്രമൊഴിക്കുന്നുണ്ട്, പകൽ സമയങ്ങളിൽ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ പാല് കുടിക്കുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അധികം ടെൻഷൻ ആവേണ്ട കാര്യമില്ല. കുഞ്ഞുങ്ങൾ രാത്രി ഉറങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ എണീപ്പിച്ചിട്ട് കുഞ്ഞുങ്ങളെ പാല് കൊടുക്കേണ്ടതില്ല. എന്നാൽ നിങ്ങളുടെ കുഞ്ഞിന്റെ വെയിറ്റ് ഗെയിനിങ് ക്രമമായ രീതിയിൽ കൂടുന്നില്ല എന്നുണ്ടെങ്കിൽ, കുഞ്ഞ് കൂടുതൽ ആക്റ്റീവ് അല്ല, കുഞ്ഞ് കൂടുതൽ ക്ഷീണത്തിലാണ്, കുഞ്ഞിന് ഡീഹൈഡ്രേഷൻ സിംറ്റംസ് ഒക്കെ കാണിക്കുന്നുണ്ട്, ലോ ബർത്ത് വെയിറ്റ് ഉള്ള ബേബിയാണ് എന്നുണ്ടെങ്കിൽ, കുഞ്ഞിന് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞിന് ഇടയ്ക്കിടെ ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും രാത്രി കാലങ്ങളിൽ കുഞ്ഞിനെ എണീപ്പിച്ചിട്ട് ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. കുഞ്ഞ് ശരിയായ രീതിയിൽ വെയിറ്റ് കൂടുന്നുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, കുഞ്ഞുങ്ങൾ ജനിച്ചുള്ള ആദ്യത്തെ ആ ഒരു ബർത്ത് വെയിറ്റിൽ നിന്നും കുഞ്ഞുങ്ങൾ ആദ്യത്തെ ഒരു പത്ത് ദിവസമൊക്കെ ആവുന്നതിൻ്റെ ഇടയിലായിട്ട് കുഞ്ഞുങ്ങൾ വെയിറ്റ് കുറഞ്ഞ് വീണ്ടും കുഞ്ഞുങ്ങൾ ബർത്ത് വെയിറ്റിലേക്ക് വരികയും പിന്നീടുള്ള ദിവസങ്ങളിൽ കുഞ്ഞുങ്ങൾ മുപ്പത് ഗ്രാം വീതം വരെ കുഞ്ഞുങ്ങൾ ഓരോ ദിവസവും കൂടുകയും ചെയ്യുന്നതാണ്. ഏകദേശം മൂന്ന് മാസം വരെ ഈ ഒരു അളവിലാണ് കുഞ്ഞുങ്ങൾ കൂടേണ്ടത്. അപ്പോൾ മൂന്ന് മാസം ആവുന്ന സമയത്ത് കുഞ്ഞ് ബർത്ത് വെയിറ്റിൽ നിന്നും കുഞ്ഞുങ്ങൾ ഒരു ടു പോയിന്റ് ഫോർ കിലോഗ്രാം വരെ കുഞ്ഞുങ്ങൾ വെയിറ്റ് വെക്കേണ്ടതാണ്. എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞ് ജനിച്ച സമയത്ത് കുഞ്ഞിൻ്റെ ജനനഭാരം മൂന്ന് കിലോഗ്രാം ഉള്ള ഒരു കുഞ്ഞാണ് എന്നുണ്ടെങ്കിൽ മൂന്ന് മാസം ആവുന്ന സമയത്ത് കുഞ്ഞിൻ്റെ ഭാരം ഫൈവ് പോയിന്റ് ഫോർ കിലോഗ്രാം വരെ ഉണ്ടാവേണ്ടതാണ്. ഈ ഒരു രീതിയിൽ കുഞ്ഞുങ്ങൾ വെയിറ്റ് കൂടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ രാത്രി കാലങ്ങളിലും കുഞ്ഞിനെ എണീപ്പിച്ചിട്ട് ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ നൈറ്റിൽ ഫീഡ് ചെയ്യാതിരിക്കുന്നത് അല്ലെങ്കിൽ ഫീഡ് ചെയ്യുന്നത് കുറവാണ് എന്നുണ്ടെങ്കിൽ അമ്മമാരുടെ മിൽക്ക് പ്രൊഡക്ഷനിലും കുറവ് വരുന്നതായിട്ട് കാണുകയും ചെയ്യാറുണ്ട്. അതുപോലെ മറ്റൊരു മെയിൻ പോയിന്റ് ആണ്, ദിവസത്തിൽ നിങ്ങൾ കുഞ്ഞിനെ മിനിമം ഒരു എട്ട് തവണയെങ്കിലും ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ രാത്രി കാലങ്ങളിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞിനെ വിളിച്ചുണർത്തി മുലപ്പാൽ കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളതിനെ കുറിച്ചുള്ള ഡൗട്ട് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.